വിജയനഗര സാമ്രാജ്യത്തിലെ രാജാവായ കൃഷ്ണദേവരായന്റെ അരമനയിൽ ഒരു ദിവസം വലിയ കലഹം. രാജാവിന്റെ വിലയേറിയ വജ്രമോതിരം കാണാനില്ല.
ഈ കൊട്ടാരത്തിൽ ആരെങ്കിലും മോതിരം മോഷ്ടിച്ചിട്ടുണ്ടോ?
കിട്ടിയില്ലെങ്കിൽ എല്ലാവരെയും ശിക്ഷിക്കും.
രാജാവേ, മോതിരം ആരാണ് മോഷ്ടിച്ചതെന്ന് ഞാൻ കണ്ടെത്തും. പക്ഷേ എനിക്ക് ഒരു രാത്രി സമയം വേണം.
ഓ ശരി, എന്നാൽ അങ്ങനെയാവട്ടെ.
ഞാനൊരു മാജിക് വടി കൊണ്ടുവന്നിട്ടുണ്ട്. മോഷ്ടിച്ചവൻ ഈ വടിക്കെടുത്ത് ഉറങ്ങുമ്പോൾ രാവിലെ അതിന്റെ നീളം ഒരടി കൂടും.
പിറ്റേന്ന് രാവിലെ എല്ലാവരെയും വിളിച്ചു നോക്കിയപ്പോൾ എല്ലാ വടികളും ഒരേ നീളത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഒരാളുടെ വടി മാത്രം ഒരടി ചെറുതായിരുന്നു. തെന്നാലിരാമൻ ചിരിച്ചു പറഞ്ഞു.
രാജാവേ, ഇതാണ് മോഷ്ടാവ്. ഇയാൾ പേടിച്ച് രാത്രി വടിവെട്ടിച്ചുരുക്കി.
തെന്നാലിരാമ, നീയാണല്ലോ യഥാർത്ഥ ബുദ്ധിമാൻ.
രാജാവ് അവനെ സ്വർണം നൽകി പുരസ്കരിച്ചു. അങ്ങനെ തെന്നാലിരാമൻ വീണ്ടും തന്റെ ബുദ്ധിയാൽ സത്യം തെളിയിച്ചു. സത്യം മറച്ചുവെക്കാൻ ശ്രമിച്ചാലും ബുദ്ധിയുള്ളവന് അത് കണ്ടെത്താൻ വഴിയുണ്ടാകും. ഇതാണ് തെന്നാലിരാമന്റെ ബുദ്ധിയും നിത്യപ്രസക്തമായ പാഠവും.